വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. വചനഭാഗത്തിൻ്റെ തുടക്കത്തിൽ ശിഷ്യന്മാർ ചോദിക്കുന്നത്, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ എന്ന്. പ്രശ്നങ്ങൾക്ക് കാരണമായി മറ്റാരെയെങ്കിലും കുറ്റപ്പെടുത്തുവാനുള്ള പ്രവണത തന്നെയാണിത്. ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുക. ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് ഇവൻ അന്ധനായി ജനിച്ചതെന്ന് ഈശോ മറുപടി നൽകി. ജീവിതത്തിലെ പ്രയാസകരമായ സാഹചര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള അവസരമാണ് നൽകുന്നതെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുക. നമ്മുടെയും ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ കാണും. അവയ്ക്ക് മറ്റുള്ളവരെ പഴിക്കാതെ ദൈവത്തിൻ്റെ ഇടപെടലിനായി വിട്ടുകൊടുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.